എല്ലാവരും പരമാവധി ഷെയർ ചെയ്ത് സഹായിക്കണം. വേറെ ആരും നമുക്ക് തുടർന്നുള്ള ചികിത്സക്ക് സഹായിക്കാനൊന്നും ആരും ഇല്ല. എല്ലാവരും സഹായിക്കണം.
എൻ്റെ ഭർത്താവിനെയും അനിയനെയും എല്ലാവരും സഹായിക്കണം.
ഈ ഒരു വീഡിയോ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ്, എല്ലാവരും മുഴുവനായിട്ട് കാണണം. ആദ്യം നമ്മൾ വീഡിയോ ഒന്ന് കാണുക, കണ്ടതിന് ശേഷം എനിക്ക് അല്പം സംസാരിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വീഡിയോ കാണാം.
നമസ്കാരം, ഞാൻ Sajan കേച്ചേരിയാണ്. ഞാനിപ്പോ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂര് കീഴല്ലൂർ എന്ന് പറഞ്ഞ പഞ്ചായത്തില് ചാലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഷനിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനും അദ്ദേഹത്തിന്റെ അനിയൻ നികേഷ് എന്ന് പറഞ്ഞ ആൾക്കും വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ഇവർക്ക് രണ്ടുപേർക്കും ലിവർ സിറോസിസ് ആണ്. ഇവർക്ക് രണ്ടുപേർക്കും ലിവർ മാറ്റി വെക്കണം. അപ്പൊ ഇവിടെ കേസ് എന്താ വെച്ചാൽ ഇവരുടെ അച്ഛൻ പത്ത് വർഷങ്ങൾക്ക് മുന്നേ ക്യാൻസർ വന്നിട്ട് ഇപ്പൊ ഒരു ഏകദേശം ഇപ്പൊ അടുത്താണ് അദ്ദേഹം മരിച്ചത്. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അമ്മയും മരണപ്പെട്ടു. ഇവർക്ക് രണ്ടുപേർക്കും മൂത്തൊരു സഹോദരനുണ്ട്. ആ സഹോദരനും ലിവറിന്റെ പ്രോബ്ലം ആയിട്ട് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെയുള്ള ആകെയുള്ള രണ്ട് സഹോദരന്മാർക്കും ലിവർ മാറ്റി വെക്കേണ്ട സിറ്റുവേഷൻ ആണ്. ഈ ഷനിലിനെ എത്രയും പെട്ടെന്ന് മാറ്റി വെക്കാന്നാണ് പറഞ്ഞേക്കണത്. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നികേഷിന് മാറ്റി വെക്കണം. അപ്പൊ ഇവരുടെ ഒരു കുടുംബത്തിന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഒരു വീട്ടിലെ രണ്ട് കുടുംബനാഥന്മാരാണ് ഈ കിടക്കുന്നത്. ഇവർക്ക് ഒരാൾക്ക് ഭാര്യയും രണ്ട് മക്കളുണ്ട്, ഒരാൾക്ക് ഭാര്യയും ഒരു മോളും ഉണ്ട്. ഈ ആ കുടുംബത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരുപാട് ആളുകൾ, നാട്ടുകാരും മറ്റുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ മുൻ മന്ത്രി ശൈലജ മാഡത്തിന്റെ അണ്ടറിലും അതുപോലെ കെ സുധാകരൻ എം പി ഇവരൊക്കെ കൂടി ചേർന്നിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വർക്ക് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പേരിൽ ഒരു ജോയിന്റ് അക്കൗണ്ട് ഗൂഗിൾ പേ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ കാണുന്ന എല്ലാ നല്ലവരായ ആളുകളും ഇവരെ കുടുംബത്തെ സഹായിക്കണം. വേറെ ആരും കുടുംബത്തെ സഹായിക്കാനില്ല. വളരെ ദയനീയ അവസ്ഥയാണ്. ഈ രണ്ട് ചെറുപ്പക്കാർക്ക് എത്രയും പെട്ടെന്ന് ലിവർ മാറ്റി വയ്ക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഏകദേശം ഒരു കോടിയോളം രൂപ ഇവർക്ക് ചെലവ് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ലിവറിന് പ്രശ്നമായിട്ട് ഇപ്പം രണ്ടര വർഷത്തോളായി ഏട്ടൻ ചികിത്സയിലാണ്. വലിയൊരു തുക ഒരാൾക്ക് തന്നെ ചെലവാക്കേണ്ടി വന്നിന്. ഇപ്പോ ഏട്ടനും അതേ അവസ്ഥയാണ്. ഏട്ടന് പെട്ടെന്ന് മൂന്ന് മാസത്തിനടുക്ക് ലിവർ മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്. ഇനി നമ്മളെ കൊണ്ട് ഒന്നും സാധിക്കാത്ത അവസ്ഥയാണ്. എല്ലാവരും പരമാവധി ഷെയർ ചെയ്ത് സഹായിക്കണം. വേറെ ആരും നമുക്ക് തുടർന്നുള്ള ചികിത്സക്ക് സഹായിക്കാനൊന്നും ആരും ഇല്ല. എല്ലാവരും സഹായിക്കണം.
എൻ്റെ ഭർത്താവിനെയും അനിയനെയും എല്ലാവരും സഹായിക്കണം.
നമ്മുടെ പഞ്ചായത്തിലെ ചാലോട് വാർഡിലെ ഏറ്റവും നിർധനരായ രണ്ട് സഹോദരന്മാർക്കാണ് കരൾ രോഗം ബാധിച്ചിട്ടുള്ളത്. എല്ലാവരെയും അകമഴിഞ്ഞ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇവരുടെ കുടുംബത്തെ രക്ഷിക്കാനാവൂ. എല്ലാവരും സഹായവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് ഷീജ. ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. എനിക്ക് വർഷങ്ങളായി പരിചയമുള്ള കുടുംബമാണിത്. വളരെ കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അവർക്ക് ഈ അസുഖം ബാധിച്ചതിനാൽ ജോലിക്ക് പോകാനോ ഒന്നും കഴിയുന്നില്ല. നല്ലവരായ എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇവരെ അകമഴിഞ്ഞ് സഹായിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പൊ നിങ്ങളെ എല്ലാവരും വീഡിയോ കണ്ടു. ഞാൻ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ സാജൻ കേച്ചേരി ചേട്ടന്റെ ഈ ഒരു വീഡിയോ ആണ് കേട്ടോ കണ്ടത്. വളരെ സങ്കടം തോന്നി. ഞാൻ ഈ ഒരു വീഡിയോയെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതിൽ അർജന്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഇതിനോട് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞല്ല. പക്ഷെ സാജൻ ചേട്ടൻ ആ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. അതിൽ അർജന്റ് എന്നൊക്കെ സൈഡിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോ ഞാൻ ഇതിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മാക്സിമം എല്ലാവരും എല്ലാവരെ കൊണ്ടും കഴിയുന്ന രീതിയിൽ അവരെ സഹായിക്കുക. പത്ത് റുപ്യെങ്കിൽ പത്ത് റുപ്യ, ഇരുപത് റുപ്യെങ്കിൽ ഇരുപത് റുപ്യ, മുപ്പത് റുപ്യെങ്കിൽ മുപ്പത് റുപ്യ, നിങ്ങളെ കൊണ്ട് എത്ര കഴിയണത്. ഇപ്പൊ കോവിഡൊക്കെയാണ്, ബുദ്ധിമുട്ടാണ് എന്നറിയാം. ഇനി പൈസ ഇല്ലാത്തവരുണ്ടല്ലോ, ഒരു റുപ്യ പോലും കൊടുക്കാൻ പറ്റാത്ത ആളുകൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. ഇനി അത് എൻ്റെ വീഡിയോ തന്നെ ആവണമെന്നൊന്നുമില്ല. ഇപ്പൊ ചില ആളുകൾക്കൊരു ഇതാണ്, ആ ഓൻ്റെ വീഡിയോ ഷെയർ ചെയ്താൽ ഓനക്കത് ഭയങ്കര മെച്ചാണെന്ന് അങ്ങനെ വിചാരിച്ചണ്ട. ഒരു കാര്യം ചെയ്യും, സാജൻ കേച്ചേരി ചേട്ടനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോയിക്കാണ്ട് നിങ്ങൾ ഷെയർ ചെയ്താലും മതി. എന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് ആ ഒരു ന്യൂസ് എത്തണം എന്നാണ്. അതായത് എൻ്റെ വീഡിയോ തന്നെ എത്തണമെന്നൊന്നുമില്ല. അങ്ങനെ ഒരു സെൽഫിഷ് ആയിക്കണ്ട് ഒരു ആഗ്രഹിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സാജൻ കേച്ചേരി ചേട്ടൻ്റെ അക്കൗണ്ടിൽ പോവുക, അതിൽ ഈ ഒരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്ത് മാക്സിമം ആയിട്ട് ഷെയർ ചെയ്തു. പിന്നെ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, ഒരു കുടുംബത്തിലെ രണ്ട് കുടുംബനാഥന്മാരാണ്. പിന്നെ അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ അവസ്ഥ പറഞ്ഞില്ല. പിന്നെ ഇപ്പോഴുള്ള ആ രണ്ട് കുടുംബനാഥന്മാർക്ക് മാറ്റി വെക്കാൻ ഒക്കെ പറഞ്ഞില്ലേ. പിന്നെ അവർക്കൊരു കുടുംബമുണ്ട്. എനിക്ക് എന്താണ് ഈ ഒരു വീഡിയോയിൽ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. എന്തൊക്കെ ഒരു കൺഫ്യൂഷനും ഒരു തപ്പിപ്പഴയൊക്കെയാണ്. കാരണം കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയ ഒരു വീഡിയോ ആയിരുന്നു. പിന്നെ അവർക്ക് ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോ എന്താ പറയാ, എനിക്കിതിൽ പറയേണ്ടത് എന്താണെന്ന് അറിയില്ല. നിങ്ങൾ തന്നെ കണ്ടറിഞ്ഞ കണ്ട് ഇതിന് നിങ്ങളെ കൊണ്ട് കഴിയണ രീതിയിൽ നിങ്ങളൊന്ന് ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. കുടുംബത്തിലെ രണ്ട് ഗൃഹനാഥന്മാരാണ്. ഒരു കുടുംബത്തെ ഇപ്പൊ നമ്മളൊക്കെ പറയാലോ, നമ്മളൊരു കുടുംബത്തെ ആ ഒരാളെ കണ്ടിട്ട് ആ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് എന്നൊക്കെ പറയാലോ. പക്ഷെ ഇവിടെ രണ്ട് പേര്, ആ രണ്ട് കുടുംബനാഥന്മാരാണ് ഇവിടെ ഈ ഒരു അവസ്ഥയിലായിട്ടുള്ളത്. അപ്പൊ മാക്സിമം എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയണ രീതിയിൽ എങ്ങനെയെന്ന് വെച്ചാല് ഇതാക്കുക. ഇനി പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഷെയർ ചെയ്യുക. ഞാൻ ഇപ്പോഴും പറയണ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്നില്ല, സാജൻ കേച്ചേരി ചേട്ടന്റെ വീഡിയോ അവിടെ പോയിട്ട് നിങ്ങൾ ഷെയർ ചെയ്താലും മതി. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ പടച്ച തമ്പുരാൻ അല്ലെങ്കിൽ അവര് വിശ്വസിക്കുന്ന ദൈവം അവരെ രക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.